Edavanna Isha Athussunna academy, K M J, S Y S, S S F Edavanna circle committee മുതലായവയുടെ നേതൃത്വത്തിൽ നബിദിന റാലി നടത്തി. ദഫ്മുട്ടിന്റെ അകമ്പടിയോടെ നടന്ന മീലാദ് റാലിയിൽ നിരവധി ആളുകളാണ് പങ്കെടുത്തത്.
تحيات عليه السلام. شهد الجمال وضب حيث ما استضبت مدينة شفاء أنت رسول الله والسلام. شهد الجمال وضب حيث ما استضبت مدينة شفاء أنت رسول يطفي نار الكفر فلما بدا بدا دين الهدى والسلام. بدا بدر الهدى نورا يطفي نار الكفر فلما بدا بدا دين الهدى.
നിങ്ങളുടെ സുവർണമോഹങ്ങളെ സാക്ഷാത്കരിക്കാൻ മയൂരി ഒരുക്കുന്നു മയൂരി ഗോൾഡ് പർച്ചേസ് സ്കീം. മാസം തോറും ആയിരം രൂപ മുതൽ തവണകളായി അടച്ച് സ്വർണം സ്വന്തമാക്കാം. Mayuri gold and diamonds.
Edavanna town Sunni central Juma Masjid chief ഇമാം സയ്യിദ് ഹൈദരലി തങ്ങൾ, റഷീദ് സഖാഫി, സി ഫോർത്ത് അബ്ദുറഹ്മാൻ ദാരിമി, അഹസനി ഉസ്താദ്, ഷിഹാബ് സഖാഫി പാലപ്പറ്റ, കുഞ്ഞാൻ തങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നടന്ന അങ്ങാടി മൗലീദിന് റഷീദ് സഖാഫി പത്തപ്പിരിയം നേതൃത്വം നൽകി. മഗ്‌രിബ് നിസ്കാരാനന്തരം ഉസ്താദ് കൂറ്റമ്പാറ അബ്ദുറഹ്മാൻ ദാരിമി ഹുബ് റസൂൽ പ്രഭാഷണം നടത്തി. News bureau, Edavanna.
വിദ്യാഭ്യാസ മേഖലയിൽ മികവാർന്ന സേവനങ്ങൾ ഒരുക്കാൻ ഇനി ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്. അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ഹൈസർ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസ്, തിരുവാലി, പൂന്തോട്ടം, പത്തിരിയാൽ, മലപ്പുറം.
ഹയ മംഗല്യോത്സവ് ട്വന്റി ട്വന്റി ഫൈവ്. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.